ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. വലിയ സേവനമാണ് ഡോക്ടർമാർ ചെയ്യുന്നത്. അംഗീകരിച്ചു കൊടുത്തേ മതിയാവൂ. ഡോക്ടർമാർ മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠനം നടത്തി എന്തെല്ലാം വിധത്തിലുള്ള രോഗങ്ങളാണ് വളരെ ആത്മാർത്ഥമായി ചികിത്സിച്ച് അതിന് വേണ്ട, ആ രോഗിക്കു വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത്. Islam ഇൽ ഡോക്ടർമാർക്ക് വലിയ സ്ഥാനം പരിശുദ്ധ Islam നൽകുന്നുണ്ട്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മഹല്ലിൽ, ഒരു പ്രദേശത്ത് ഒരു ഡോക്ടറെങ്കിലും ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്, ഒരു എഞ്ചിനീയർ ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ അലോപ്പതി പഠനങ്ങളിലേക്ക്, മറ്റ് വിവിധതരം മെഡിക്കൽ പഠനങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഈ ഉദ്ധരണി. അതുകൊണ്ട് ഡോക്ടർമാർ നടത്തുന്ന സേവനം ഒരിക്കലും നമ്മൾക്ക് മറക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചികിത്സകൾ നടത്തിയിട്ടുണ്ട്, പല ചികിത്സകളും നിർദ്ദേശിച്ചിട്ടുണ്ട്, അതോടൊപ്പം പലരെയും ചികിത്സിച്ചിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചികിത്സ തേടിയിട്ടുണ്ട്. തിബ്ബുൻ നബവി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സാ മുറകൾ വിശദീകരിക്കുന്ന അനവധി ഗ്രന്ഥങ്ങൾ ലോകത്ത് വിരചിതമായിട്ടുണ്ട്. ചികിത്സിക്കണമെന്നത് Islam പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ രോഗിയായാൽ നിപുണന്മാരായ ഡോക്ടർമാരെ സമീപിക്കണം, അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം, സ്വയം ചികിത്സ അരുത്. അതൊക്കെയും നൈപുണ്യമുള്ള വിശ്വസ്തരായ ഡോക്ടർമാരെ സമീപിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നത് Islam ഉം കൽപ്പിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ സേവനം വളരെ വലുതാണ്. അതോടൊപ്പം ചില ഡോക്ടർമാർ മറ്റു ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, പലവിധ താല്പര്യങ്ങൾക്ക് വേണ്ടി പലരെയും വഞ്ചിക്കുന്നുണ്ട് എന്നത് ഇവിടെ മറക്കുന്നില്ല. നമ്മുടെ നാടിന് സേവനം ചെയ്യുന്ന ഡോക്ടർമാർക്ക് ദൈവം തമ്പുരാൻ എല്ലാ ഗുണവും വർഷിപ്പിക്കട്ടെ എന്നാശംസിക്കുന്നു. അസ്സലാമു.